ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്ന് ഫെബ്രുവരി 8-ാം തീയതി ദേശീയ വിരവിമുക്ത ദിനമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വാക്സിനേഷന് വേണ്ടി ഇവരെ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞിരുന്നു, നമ്മളടുത്തുള്ള അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ട് ഇവരെ മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളോട് ഉച്ചയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞ് നമ്മളിതാ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ അംഗൻവാടിയിലേക്ക് കൊണ്ടുപോവാണ്. ആനിമോള് വാശിയായിരുന്നു. അപ്പോൾ അത് അംഗൻവാടിയിലെത്തി അവിടെ വേറെയും കുട്ടികളുണ്ട്. ആദ്യക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ 3 വയസ്സാവാത്തത് കൊണ്ട് എല്ലാവർക്കും പകുതി ഗുളിക വെച്ചാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ചാലിച്ചുകൊണ്ടിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ജോക്കുട്ടന് കൊടുത്തപ്പോൾ അവനത് വലിയ സീനില്ലാണ്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആനിമോൾക്ക് കൊടുത്തു. ആനിമോൾക്ക് ഞാൻ അലിയാത്തത് ഗുളികയുടെ പോർഷൻ കൊടുത്തു. അപ്പോൾ അവളത് കടിച്ചു തിന്നു. ഇനി ആദ്യക്കുട്ടനും കൂടി നമുക്ക് ഗുളിക കൊടുക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ അലിയിച്ചുകൊണ്ടിരിക്കുകയാണ് അസ്ലി അവിടെ. പക്ഷെ അവൻ വാശിയായിരുന്നു. പിന്നെ അവനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു വിധത്തിൽ പിടിച്ചിട്ടാണ് മരുന്ന് കൊടുത്തത്. അങ്ങനെ നമ്മളിത് മരുന്നൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞ് തനിയെ ഇരുന്ന് ബെൽറ്റ് മേലെ കൂടെ വെച്ചിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.